ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നൂറ്റി ഇരുപത്തിനാല്.
ॐ സർവവിദ്ഭാനവേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നൂറ്റി ഇരുപത്തിനാല്. സർവവിദ് ഭാനുഹു. സർവവിദ് എന്നാൽ എല്ലാം അറിയുന്നവൻ എന്നർത്ഥം. ഭാനുഹു എന്നാൽ പ്രകാശിക്കുന്നവൻ. എല്ലാം അറിയുന്നവനും പ്രകാശിക്കുന്നവനുമായതുകൊണ്ട് ഭഗവാനെ സർവവിദ് ഭാനു എന്ന് പറയുന്നു. ഈ പ്രപഞ്ചത്തിൽ ഇപ്പോഴുള്ളതും മുൻപുണ്ടായി നശിച്ചു കഴിഞ്ഞ പ്രപഞ്ചങ്ങളിൽ ഉണ്ടായിരുന്നവയും ഇനി ഉണ്ടാകാനിടയുള്ളതുമായ എല്ലാ പ്രവർത്തനങ്ങളും വസ്തുക്കളും ഭഗവാൻ അറിയുന്നതിനാൽ ഭഗവാൻ സർവവിദ് എന്ന പദവി സ്വാഭാവികമായി അർഹിക്കുന്നു. എല്ലാം അറിയുന്ന സർവജ്ഞത ഈശ്വരൻ്റെ മാത്രം ഗുണമാണ്. അത് പരിമിതികളില്ലാത്ത ജ്ഞാനവുമാണ്. ജ്ഞാനത്തെ ആചാര്യന്മാർ പ്രകാശമായി പറയുന്നു, അജ്ഞാനത്തെ ഇരുട്ടായും. എല്ലാ പ്രകാശത്തിനും ആധാരമായതുകൊണ്ട് ഭഗവാനെ സർവവിദ്ഭാനുഹു എന്ന് പറയുന്നു. ഉപാസകൻ്റെ മനസ്സിലെ അജ്ഞാനം നശിപ്പിച്ച് ജ്ഞാനപ്രകാശം ഉണ്ടാക്കുന്നതുകൊണ്ടും ഭഗവാന് സർവവിദ്ഭാനുഹു എന്ന നാമം തികച്ചും അനുയോജ്യമാണ്. ഹരേ കൃഷ്ണ.